പുളകിതമേകുന്നീ സുദിനത്തിൽ പൂമണമേൽക്കാൻ വന്നവരെ, ധന്യമാർന്നൊരീ മംഗളവേദി.
Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
കുരുന്നു പ്രതിഭകളുടെ കലാപ്രകടനത്തോടെ ശ്രദ്ധേയമായി nannambra ഗ്രാമപഞ്ചായത്ത് anganwadi kalolsavam. ചിലമ്പൊലി two K twenty five എന്ന പേരിൽ കോറ്റത്ത് ജി എം യു പി സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ച കലോത്സവത്തിൽ കുരുന്നു പ്രതിഭകൾ ആടിയും പാടിയും സദസ്സിനെ കയ്യിലെടുത്തു. ചടങ്ങ് Tirurangadi block panchayat president K T Sajida ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തനങ്ങൾക്ക് മുതൽക്കൂട്ടാവുന്ന തരത്തിലാണ് എൻ്റെ പ്രിയപ്പെട്ട അംഗൻവാടി വർക്കർമാരുടെ ഓരോ പ്രവർത്തനങ്ങളും. അവരുടെ വിലയേറിയ പ്രവർത്തനം അവരുടെ ഓണറേറിയത്തിൽ ഒതുങ്ങുന്നതല്ല എന്ന് നമുക്കറിയാം. കാരണം ഒരു മാസക്കാലം, രണ്ട് മാസക്കാലം ഒരു അംഗൻവാടി വർക്കറായി നിൽക്കാൻ ഭാഗ്യം കിട്ടിയ ഒരാളും കൂടിയായതുകൊണ്ട് നമുക്കറിയാം, അവരുടെ ശമ്പളത്തെക്കുറിച്ചും വേതനത്തെക്കുറിച്ചൊക്കെ നമുക്കറിയാം. അതിലപ്പുറത്തേക്കാണ് അവരുടെ ഇന്നത്തെ സാഹചര്യത്തിലുള്ള ഓരോ പ്രവർത്തനങ്ങളും. ഓരോ കാര്യങ്ങളും വിരൽത്തുമ്പിൽ കമ്പ്യൂട്ടറിൽ കയറ്റി അംഗൻവാടി വർക്കർമാരെ സംബന്ധിച്ചിടത്തോളം കിട്ടുന്ന കാര്യങ്ങളെല്ലാം കഴിഞ്ഞ കാലങ്ങളിലെ പോലെയല്ല. എല്ലാ കാര്യങ്ങളും ആ, മൊബൈലിലൂടെ, മൊബൈൽ ആപ്പിലൂടെ, അല്ലെങ്കിൽ ആ തരത്തിൽ കമ്പ്യൂട്ടർ ശേഖരിച്ചു വെക്കുന്ന ഓരോ പ്രവർത്തനങ്ങളുമായിട്ടാണ് ഇന്ന് മുന്നോട്ട് പോകുന്നത്. അതിനൊക്കെ ആക്കം കൂട്ടുന്ന തരത്തിൽ nannambra ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് റൈഹാനത്ത് ഇവിടെ ഇരിക്കുന്നുണ്ട്. മുൻ പ്രസിഡന്റ് റൈഹാനത്ത് ഉൾപ്പെടെയുള്ള എൻ്റെ പ്രിയപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുണ്ട്, മെമ്പർമാരുണ്ട്. ഇവരുടെയൊക്കെ അകമഴിഞ്ഞ സഹായവും അതോടൊപ്പം തന്നെ ഇത് മുന്നോട്ട് പോകുന്നുള്ള കാര്യത്തിൽ മുന്നോട്ട് പോകാനുള്ള, നമുക്കറിയാം, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുടെ കീഴിലാണ് അംഗൻവാടി ഇത്തരത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കി വരുന്നത്.
നമുക്കറിയാം, ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് nannambra ഗ്രാമപഞ്ചായത്തിലെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ പങ്ക് വളരെ വിലപ്പെട്ടതാണ്. ഓരോ മേഖലയിലും, ഇത്തരം മേഖലയിൽ വ്യത്യസ്ത പദ്ധതികളുമായി അല്ലെങ്കിൽ ഇത്തരം മേഖലയിൽ വളരെയധികം ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം, കാര്യം തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം നൂറ് ശതമാനം നിർവഹിക്കാൻ നെട്ടോട്ടമോടുന്ന പ്രിയപ്പെട്ട സി ഡി പി ഒ, അതോടൊപ്പം തന്നെ അവരുടെ കീഴിലുള്ള ഓരോ സൂപ്പർവൈസർമാരും, അംഗൻ അത് അതിന്റെ കീഴിലുള്ള അംഗൻവാടി വർക്കർമാർ, ഈ തരത്തിൽ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുമ്പോൾ ഗ്രാമപഞ്ചായത്തുകൾ നടപ്പിലാക്കി വരുന്ന ഓരോ പദ്ധതിക്കും മുതൽ ഓരോ പദ്ധതിയും മുന്നോട്ട് പോകാൻ സാധിക്കും. ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുമ്പോൾ പഞ്ചായത്തിന്റെ anganwadi kalolsavam എന്ന് മാത്രമല്ല, പഞ്ചായത്തിന്റെ ഏത് വികസന പ്രവർത്തനങ്ങൾക്കും വളരെ ആക്കം കൂട്ടുന്ന തരത്തിൽ എത്രയും പെട്ടെന്ന് നാടിന് സമർപ്പിക്കേണ്ട രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ.
പഞ്ചായത്ത് പ്രസിഡന്റ് തസ്ലിന ഷാജി പാലക്കാട്ട് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് member Yasmin Arimbra, block vice president ഒടിയിൽ Peechu, panchayat vice president N V Moosakutty, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമിത്ര ചന്ദ്രൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson V K Shemeena, block member Suhara Shihab, T P Anitha, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ റൈഹാനത്ത്, പഞ്ചായത്ത് അംഗങ്ങളായ റൈഹാനത്ത് അമ്പരക്കൽ, മുഹമ്മദ് സ്വാലി ഇ പി, ബാലൻ സി എം, മുസ്തഫ നടുത്തൊടി, മുഹമ്മദ് കുട്ടി നടുത്തൊടി, സിദ്ദിഖ് ഒള്ളക്കൻ, കുഞ്ഞി മുഹമ്മദ് തച്ചറക്കൽ, ധന P, Dhanyadas, Sherifa Kanjira, Shahul Hameed, Prasannakumari, C D S president Shiny, I N C പ്രതിനിധി ഷാഫി പൂക്കയിൽ, C D P O block Jayasree എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കുഞ്ഞിമൊയ്തീൻ എന്ന ബാപ്പുട്ടി സ്വാഗതവും I C D S supervisor Pushpa നന്ദിയും പറഞ്ഞു. തുടർന്ന് കുരുന്നുകളുടെ വിവിധങ്ങളായ കലാപരിപാടികളും അരങ്ങേറി.